നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ദിലീപിനൊപ്പം തന്നെ മിമിക്രിയിലൂടെ എത്തി ഇന്ന് മലയാള സിനിമയിൽ സംവിധായകനായും നടനായും ഗായകനായും എല്ലാം തിളങ്ങി നിൽക്കുകയാണ് nadirsha. നടൻ, സംവിധായകൻ, ഗാനരചയിതാവ്, ഗായകൻ എന്നീ നിലകളിലെല്ലാം വളരെ പേരുകേട്ട പ്രശസ്ത വ്യക്തി കൂടിയാണ് nadirsha. ദിലീപിന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് നടനും സംവിധായകനുമായ nadirsha. തനിക്ക് dileep സഹോദര തുല്യനാണെന്ന് പല അഭിമുഖങ്ങളിലും nadirsha തുറന്നു പറഞ്ഞിട്ടുണ്ട്. നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് ദിലീപിന്റെ അറസ്റ്റിലായ സമയത്തും സുഹൃത്തെന്ന നിലയിൽ ദിലീപിനൊപ്പം എന്ന് പ്രഖ്യാപിച്ചയാളാണ് nadirsha. ദിലീപിന്റെ കുടുംബവുമായും അടുത്ത സൗഹൃദം നാദിർഷയ്ക്കുണ്ട്. ഇരുവരുടെയും മക്കൾ അടുത്ത സുഹൃത്തുക്കളാണ്. നാദിർഷയുടെ മക്കളായ ആയിഷയും ഖദീജയും ദിലീപിന്റെ മകൾ മീനാക്ഷിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളാണ്. മൂവരെയും ഒരുമിച്ച് പല ഈവന്റുകളിലും കാണാറുണ്ട്. താരപുത്രിയാണെങ്കിലും സിനിമാ ലോകത്ത് മീനാക്ഷിക്ക് അടുത്ത സുഹൃത്തുക്കൾ കുറവാണ്. മീനാക്ഷിയും തന്റെ മക്കളും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് nadirsha. തന്നേക്കാളും ദിലീപിനേക്കാളും പക്വതയുള്ളവരാണ് രണ്ടു പേരുടെയും മക്കളെന്ന് nadirsha പറയുന്നു. എന്നേക്കാളും ദിലീപിനേക്കാളും വിവരമുണ്ട്, കുറച്ചുകൂടെ പക്വതയുണ്ട്. ഞങ്ങൾ മാത്രമേ പിള്ളേര് കളി കളിച്ച് നടക്കുന്നുള്ളൂ. അവന്റെ സ്വഭാവത്തിനും വലിയ പക്വതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞങ്ങളൊക്കെ കൂടുമ്പോൾ അങ്ങനെയാണ്. മക്കളൊക്കെ എത്രയോ ഭേദമെന്ന് അപ്പോൾ തോന്നും. നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളുടെ അത്രയും കൂടെ പക്വതയില്ലേ എന്ന് ഭാര്യ ചോദിക്കാറുണ്ട്. അതുപോലെ ഇവന്റെ അടുത്തും ചോദിച്ചിട്ടുണ്ടാകണം എന്നും nadirsha പറഞ്ഞു. meenakshi എൻ്റെ സുഹൃത്താണ്. അവൾ ആഗ്രഹിക്കുന്നതെല്ലാം അവൾക്ക് കൊടുക്കാം, അല്ലാതെ കമാൻഡ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ അച്ഛനെ എന്നെ അഭിഭാഷകനാക്കാനായിരുന്നു താല്പര്യം, പക്ഷേ ഞാൻ വേറെ വഴിക്കല്ലേ പോയത്. meenakshi ഇപ്പോൾ പഠിക്കുകയാണ്. അവൾ ഡോക്ടർ ഡിഗ്രി എടുത്തിട്ട് ബാക്കി പിന്നെ എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ. മീനൂട്ടി പ്ലസ് ടുവിന് പഠിക്കുമ്പോഴാണ് അവൾ ഏറ്റവും വലിയ പ്രശ്നം അഭിമുഖീകരിച്ചത്. എനിക്ക് അവളോടുള്ള ബഹുമാനം എന്തെന്നാൽ ആ സമയത്താണ് അവൾ നല്ല മാർക്കോടെ പാസ്സായത്. ഒരു വർഷമാണ് നീറ്റിന് വേണ്ടി പഠിക്കേണ്ടത്. മൂന്ന് മാസം ക്രാഷ് കോഴ്സ് ചെയ്ത് അവൾ എൻട്രൻസ് പാസ്സായി. അവൾക്കറിയാത്ത വഴിയിലൂടെയാണ് പോയത്. എനിക്ക് പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. കുഴപ്പമില്ല, പോയി നോക്കെന്ന് ഞാൻ പറഞ്ഞു. പതുക്കെ പരീക്ഷകളൊക്കെ പിടിക്കാൻ തുടങ്ങി. ഒരിക്കൽ പോലും അവളോട് പഠിക്ക് എന്ന് പറയേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞ ദിവസം അവൾ സർജറി ചെയ്യുന്ന ഫോട്ടോ ഇട്ടു. അതൊക്കെ കാണുമ്പോൾ അഭിമാനമാണ്. എൻ്റെ മകൾ മാത്രമല്ല, ഇതുപോലെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ഏതൊരു അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നമാണ് മക്കൾ. നമ്മൾ ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണെന്നും dileep ചൂണ്ടിക്കാട്ടിയിരുന്നു. മാതാപിതാക്കളുടെ പാത പിന്തുടർന്ന് മീനാക്ഷിയും സിനിമാ രംഗത്തേക്ക് വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ meenakshi പങ്കുവയ്ക്കാറുള്ള ഡാൻസ് വീഡിയോകൾ ശ്രദ്ധ നേടാറുണ്ട്. അതേസമയം സിനിമയിലേക്ക് കടന്നു വരുന്നതിനെ കുറിച്ച് മീനാക്ഷിയോ കുടുംബമോ പ്രതികരിച്ചിട്ടില്ല. ബാന്ദ്രയാണ് ദിലീപിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അരുൺ ഗോപി സംവിധാനം ചെയ്ത ചിത്രത്തിൽ തമന്നയാണ് നായികയായി എത്തിയത്. ബാന്ദ്രയിലെ ഗാനം ഷൂട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് meenakshi പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും dileep പറഞ്ഞിരുന്നു. ഷൂട്ടിങ്ങിന് മുൻപ് ഞാൻ മീനൂട്ടിയെ വിളിച്ചിരുന്നു. അച്ഛൻ ഷൂട്ടിന് പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇന്ന് എന്താണെന്നായിരുന്നു മീനാക്ഷിയുടെ ചോദ്യം. ഡാൻസ് ആണെന്ന് പറഞ്ഞപ്പോൾ ആരൊക്കെയാണെന്നായിരുന്നു അവളുടെ ചോദ്യം. തമന്ന ഭാട്ടിക്കൊപ്പം എന്ന് പറഞ്ഞപ്പോൾ അച്ഛാ ആ പരിസരത്തൊന്നും പോവണ്ട കേട്ടോ, ദൂരെ മാറി നിന്ന് നടക്കുന്നതോ എത്തി നിൽക്കുന്നതോ ആയ പരിപാടി വല്ലതും ചെയ്തോളൂ കേട്ടോ, ഞാനൊക്കെ എവിടെയെങ്കിലും ജീവിച്ചോട്ടെ എന്നായിരുന്നു മീനൂട്ടി പറഞ്ഞത്. അത് കേട്ടതും ഞാൻ ആകെ തകർന്നുപോയെന്നും dileep പറഞ്ഞു.
You are watching.
You are watching.
You're watching me on metro matinee dot com.
And you're watching me on On metro matinee dot com.
metromatinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.